ഒരു ഐഡിയ ഉണ്ട്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫില്ല് ചെയ്തിടുന്നതായിരിക്കാം.
അല്ല, കൈമാറുന്ന സംഭവങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഏതെങ്കിലും കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്പർ മെയിൽ കൊടുക്കും.
സംഭവങ്ങളുണ്ടോ ഇഷ്ടം പോലെ. അതാണ് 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 ആ കൊടുക്കും.
അപ്പോൾ ആ കൃത്യമായി അത് ഈ ഡാറ്റ സെല് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കാരണം യെസ്, അതെ അതേ കൊടുക്കുക, അത് വലിയ പൈസക്ക് വാങ്ങിക്കുന്ന അങ്ങനെ
നമ്മളാ ഫില്ല് ചെയ്തിടുന്നത് ആ സാധനം അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന.
അതെ.
അത് ഒരു ഒരു ബിസിനസ് മേഖല തന്നെയുണ്ട്. അതിൻ്റെ ഒരു ബിസിനസ് വേറെ.
റൈറ്റ്,
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇനി ഒരു കാര്യം കൂടി, നിങ്ങളുടെ അതായത് കമ്പനിസിൽ തന്നെയാണ് ആ നമ്പർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫോൺ ഏതെങ്കിലും ഫോൺ നമ്പർ വിളിക്കാൻ പാടില്ല.
ഓക്കെ.
ഇപ്പോൾ എൻ്റെ ഒരു കമ്പനിയാണെങ്കിൽ, എൻ്റെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെങ്കിൽ ആ കമ്പനിയിൽ അത് ചെയ്തിരിക്കണം ഈ നമ്പർ. നമ്മൾ ടെലി യെസ് ആരെ വേണമെങ്കിലും വിളിക്കാം.
ആ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പാടുള്ളൂ.
ഇപ്പം നമ്മുടെ സ്റ്റാഫിക്കും വിളിക്കും. ഇപ്പം ഞാൻ മുതലാളിയാണെങ്കിൽ സ്റ്റാഫായിരിക്കും വിളിക്കാവുക, പക്ഷേ ആ കമ്പനിയുടെ നമ്പർ ആയിരിക്കണം.
അതല്ലാതെ മറ്റൊരു
യെസ്,
ഉം.
നമ്പർക്ക് വിളിച്ച് ശല്യം ചെയ്യാൻ പ്രശ്നം പാടില്ല.
വിളിക്കാൻ പാടില്ല എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനിയുടെ പേര് കാണും.
അതും അതെ
ഓഫ് കോഴ്സ് നമുക്ക് കോൾ വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഒരു നിയമം യു എയിൽ
അതെ അതെ കറക്റ്റ്.
പ്രാബല്യത്തിൽ വന്നു.
പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.
പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് നല്ലതാണ് എല്ലാവരും.
ഇത് ഈ പറഞ്ഞ ടൈമിങ്ങിനല്ലാതെ നിങ്ങളെ ആൾ ഏതെങ്കിലും തരത്തിൽ ടെലിമാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് വിൽക്കുന്നുണ്ട്.
അതെ
മാത്രമല്ല നിങ്ങളെ ഈ പറഞ്ഞ അവരുടെ രജിസ്ട്രേഷൻ ഏതോ ഒരു മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് കോൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് അവരെ ആദ്യം ഇൻഫോം ചെയ്യാം,
ഉം. ഉം.
അതെ വിളിക്കും.
മേ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യരുത്.
അതെ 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 അതെ.
കാരണം ഇങ്ങനെ ഒരു സംഭവങ്ങൾ ആദ്യം മേ കുറച്ചാളെങ്കിലും അവരുടെ ഇല്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ടാകും.
യെസ്, അതെ, ചെയ്യാൻ സാധ്യത കുറച്ച്. എക്സാക്ട്ലി എക്സാക്ട്
പക്ഷെ ഒന്ന് ഇൻഫോം ചെയ്യുക. ഒട്ടും വരാതെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പരാതി ഉണ്ടാവും.
നമുക്ക് കംപ്ലൈൻറ്റ്
അല്ലെങ്കിൽ
നമുക്ക്
ചെയ്യാവുന്ന കംപ്ലൈൻറ്റ്
നിങ്ങൾ
ആ രീതിയിലുള്ള ആക്ഷൻ വേണ്ടി പ്രൊസീഡ് ചെയ്യാം നമുക്ക്.
അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. അതെ, പറ്റുന്ന എല്ലാം ഇരട്ടിയധികമാണ്. ഇനിയിപ്പോൾ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഒന്നര ലക്ഷം ആയിരിക്കും ഫൈൻ എന്ന് പറഞ്ഞു. ഇത് വീണ്ടും ആവർത്തിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇരട്ടിയാകും ഫൈൻ എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ടെലിമാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ചില സമയത്ത് ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വൈകുന്നേരം ആറ് മണി വിളിക്കുന്ന ആളുകളുണ്ട്, വൈകുന്നേരം സന്ധ്യക്കോ രാത്രിയിലോ ഒക്കെ വിളിക്കുന്ന ആളുണ്ടാവും. പക്ഷേ ഒന്നും അതായത് ഡേ ടൈം അതും ഒരു തവണ വിളിക്കും ആൾ കപട ആ സമയത്ത് വേണ്ട വിളിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ടിക്ടോക്കിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു പ്രധാനം.
ചിലവർ we sometimes get those messages on WhatsApp actually.
അതെ,
I mean, ഞാൻ എനിക്ക് കൂടുതൽ വന്നിരിക്കുന്നത് ക്രെഡിറ്റ് കാർഡിനാണ്. എനിക്ക് ആ- അതന്നെ.
അല്ല ക്രെഡിറ്റ് വരും. അതുപോലെ തന്നെ മണി ചെയിൻ, അതുപോലെ തന്നെ നമ്മൾ ഫോറക്സിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങനെ കുറേ ക്രിപ്റ്റോ കറൻസിയുടെ കുറേ
ഉം, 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 ഉം.
ഉണ്ട് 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 ആ
ഇങ്ങനെ കുറേ ഈ മേഖല ടെലിമാർക്കറ്റിംഗ് നമുക്കറിയാം അതൊരു പ്രൊഫഷനാണ്.
അതെ അതെ അതെ, ഓഫ് കോഴ്സ്.
ആ ടെലിം അത് റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ രാജ്യം നിയമം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആളുകൾക്ക് സ്വകാര്യതയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് എങ്ങനെ നമ്മൾ ആലോചിക്കേണ്ട യു എന്ന് പറയുന്ന രാജ്യം
അതെ. ചില സമയത്ത് എനി- എനിക്ക് തോന്നുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഈ സമയം ഇല്ല, ഈ സമയം ഇത് സമയമെങ്കിലും മേ ബി ഒരു രാത്രി എട്ട് എട്ടര അല്ലെങ്കിൽ കഴിഞ്ഞാണ് സംടൈംസ് കോളിംഗ്.
അതെ ആ
അപ്പം അത് ഡിസ്റ്റർബൻസ് ആയിരിക്കും.
നമ്മൾ പക്ഷേ ഒഴിവാക്കാനായിട്ട് അത് ഒഴിവാക്കാൻ നമ്മളൊരു ടൈം പറഞ്ഞു പോകും.
അതെ അതെ വിളിക്കും.
ഒരു പിന്നെയും ആ സമയത്ത് വിളിക്കും.
എക്സാക്ട്ലി. അതെ അതെ നയൻ അതെ എനിക്കിത്
അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സമയത്ത് അത് വിളിക്കാൻ പാടില്ല. ഓ ഇതിനിപ്പോൾ ഏതൊരു ടൈം പറഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നമാവും. അവർ വിളിക്കുന്നു, നിങ്ങൾക്ക് അത് വീണ്ടും നിങ്ങൾ അതിനും വലിയൊരു ഇരിക്കുന്നുണ്ടാവുക. സോ കാര്യങ്ങൾക്ക് തീരുമാനമാക്കാൻ തരത്തിലൊരു അപ്ഡേറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടുള്ളത്.
അതെ അതെ ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും this very important information for the day. Thank you so much for sharing this, Anoop. So that is TikTok with.